A D G P Ajith കുമാറിനെതിരായ അന്വേഷണ റിപ്പോർട്ട് ഇന്ന് ഡി ജി പി കൈമാറിയേക്കും. ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയിൽ എ ഡി ജി പിയുടെ വിശദീകരണം തള്ളിയ റിപ്പോർട്ടാണെന്നാണ് സൂചന. റിപ്പോർട്ട് വെള്ളിയാഴ്ച സർക്കാരിന് സമർപ്പിക്കുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ റിപ്പോർട്ട് അന്തിമമാക്കാൻ സമയമെടുക്കുന്നതാണ് വൈകാൻ കാരണം. രണ്ട് ആർ എസ് എസ് നേതാക്കളെ കണ്ടതിലെ വിശദീകരണം തൃപ്തികരമല്ലെന്നാണ് ഡി ജി പിയുടെ നിലപാട്. തിങ്കളാഴ്ച മുതൽ വിവാദ വിഷയങ്ങൾ സഭയിലേക്ക് എത്തുകയാണ്. അതിനു മുമ്പ് നടപടി വേണമെന്നാണ് സി പി ഐ നിലപാട്. അജിത് കുമാറിനെ ഉടൻ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണമെന്ന് സി പി ഐ നിലപാട് കടുപ്പിക്കുകയാണ്. അതേസമയം A D G P Ajith കുമാറുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ സി പി ഐയിലും ഭിന്നത ഉടലെടുത്തു. സി പി ഐക്ക് പാർട്ടി സെക്രട്ടറി കൂടാതെ മറ്റു വക്താക്കൾ വേണ്ടെന്നാണ് പാർട്ടി നിലപാടെന്ന് ബിനോയ് വിശ്വം പറഞ്ഞു. എ ഡി ജി പി വിഷയത്തിൽ പ്രകാശ് ബാബുവിന്റെ പ്രതികരണത്തിലാണ് അദ്ദേഹം അതൃപ്തി പ്രകടിപ്പിച്ചത്. സംസ്ഥാന നിർവാഹക സമിതി യോഗത്തിലായിരുന്നു ബിനോയ് വിശ്വം നിലപാട് വ്യക്തമാക്കിയത്. ജനയുഗം ലേഖനത്തിൽ ഇതിനു മുമ്പ് പാർട്ടി സെക്രട്ടറിയോട് പറഞ്ഞിരുന്നല്ലോ എന്നാണ് പ്രകാശ് ബാബു ഇതിനോട് പ്രതികരിച്ചത്. പാർട്ടി നിലപാടാണ് പറഞ്ഞതെന്ന് ചൂണ്ടിക്കാട്ടി മറ്റുള്ളവർ പ്രകാശ് ബാബുവിനെ പിന്തുണയ്ക്കുകയും ചെയ്തു. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.